नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ। मैं जब अपने बच्चों से बात कर, तुमको बोलने की जरूरत नहीं है, समझ में आया? वैसे भी तुम लोग ना दीमक हो, गूंगे बन के बैठे रहो। गूंगे हैं बोलते हो ना, बहुत सीधे हैं हम लोग, बहुत सीधे हो ना तुम लोग, हम लोग गुंडे ही हैं।
To follow Jesus, no turning back, no turning back. The world behind me, the cross before me, the
छोड़ने आया, बेचने आया है, यही काम कर नहीं देती हूँ, बाहर खींच के ले जाके मारूंगी, बता देती हूँ रोड में।
Behind me, the cross before
क्या है देखो तो, file है, देखो फाइल को। क्या समझ है? बोलोगे कि लगाऊं?
No turning back.
बोलेगा?
നാലു പേരെ ഉടുവസ്ത്രമഴിച്ച് തെരുവിൽ തല്ലുന്നു. അതങ്ങ് ബീഹാറിലല്ലേ? മാംസം കടത്തിയതിനൊരാളെ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്നു. അതങ്ങ് യുപിയിലല്ലേ? പോലീസ് മർദ്ദനമേറ്റ് കസ്റ്റഡിയിൽ വെച്ച് രണ്ടുപേർ കൊല്ലപ്പെടുന്നു. അതങ്ങ് തൂത്തുക്കുടിയിലല്ലേ? വിശപ്പടക്കാൻ ഭക്ഷണം മോഷ്ടിച്ചതിന് ഒരു ആദിവാസി യുവാവിനെ കൂട്ടം കൂടി തല്ലിക്കൊല്ലുന്നു. അതിങ്ങ് കേരളത്തിലല്ലേ? അല്ല, ഇതെല്ലാം നടന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ്, your honour, ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല. ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
सुनना, कानून मत बताना मेरे को। ये कानून के जानकार बड़े बैठे हैं, एकदम बड़े कानून के जानकार हैं। मैं आज से देखी हूँ, बाइबिल निकला है उनके बैग से, फोटो निकला है, पासबुक निकला है, एटीएम कार्ड निकला है और एक डायरी निकली है, उसमें पास्टर लोगों का नंबर। नंबर मिलने से लग ही रहा है कि ये सीधा सीधा मानव तस्करी है हमारी। इनका एक रैकेट चलता है। रैकेट अगर नहीं चलता तो नन बैठी है जो यहाँ की नहीं है, इतने लोग कैसे आए हैं? मैं तो हिंदू संगठन हूँ, मैं सब जगह जाके कार्य करती हूँ, मैं अपनी बेटी को बचाने आई हूँ। इन लोग किसको बचाने आए हैं ये बता दे, मैं इनसे पूछना चाहती हूँ।
ഇതാണ് മതപരിവർത്തനം നടത്തുന്ന ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ. ഇങ്ങനെ തെരുവിൽ കിടന്ന് മരിക്കുന്ന രാമനെയും കൃഷ്ണനെയും ശിവനെയും ഒന്നും അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അമ്പലത്തിന്റെ നാല് മതിൽക്കെട്ടിനുള്ളിൽ നാല് നേരവും മൃഷ്ടാന്ന ഭോജനം കഴിച്ച് ഏമ്പക്കവും ഇട്ടിരിക്കുന്ന പൂണൂലിട്ട നമ്പൂതിരിമാരെ കിട്ടില്ല.
ഈ ജീവിച്ചിരിക്കുമ്പോൾ പോലും താഴ്ന്ന ജാതിക്കാരനെ തൊട്ടാൽ തങ്ങൾ അശുദ്ധമായി എന്ന് വിചാരിച്ച് നാഴികയ്ക്ക് 40 വട്ടം അമ്പലക്കുളത്തിൽ മുങ്ങിക്കുളിക്കുന്ന ഇക്കൂട്ടർക്ക് ഈ കന്യാസ്ത്രീകൾ ചെയ്യുന്നത് എന്തെന്ന് ഒരുപക്ഷെ മനസ്സിലായി കാണില്ല. പക്ഷേ എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു എന്നു പറഞ്ഞ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ഈ കന്യാസ്ത്രീകൾ അവർ രാമനെയും കൃഷ്ണനെയും ശിവനെയും എല്ലാം കണ്ടപ്പോൾ അത് തങ്ങളുടെ എതിർ മതക്കാരായോ അല്ലെങ്കിൽ തങ്ങളെക്കാൾ താഴ്ന്നവരായോ ഒന്നുമല്ല അവർ കണ്ടത്. ആ കണ്ണുകളിൽ അവർ കണ്ടത് തങ്ങളുടെ സ്വന്തം സഹോദരനെയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് ഈ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ ഈ സന്യാസിനികൾക്ക് സാധിച്ചത്.
ഒരു ക്ഷേത്രനടയിലെ കാഴ്ചയാണ് അഭിനവ് കൃഷ്ണ. കേൾവിക്കും കാഴ്ചയ്ക്കും പരിമിതിയും അസ്ഥിബലക്ഷയവുമുള്ളൊരു കുഞ്ഞാണ്. അവനെ അവന്റെ ഈശ്വരന്റെ സന്നിധിയിൽ വണങ്ങാൻ സഹായിക്കുകയാണ് ഒരു കന്യാസ്ത്രീ. ആരാണെന്നറിയണ്ടേ? ഈ അടുത്ത് മനുഷ്യക്കടത്തിന് പിടിക്കപ്പെട്ട ASMI സന്യാസ സമൂഹത്തിലെ ഒരു കന്യാസ്ത്രീയാണ്. പഠിക്കില്ല, എത്രയൊക്കെ ഉണ്ടായിട്ടും അവർ മനുഷ്യക്കടത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപൂർണതയുടെ ലോകത്ത് നിന്ന് പൂർണ്ണതയിലേക്ക് മനുഷ്യരെ കൈപിടിച്ച് അവർ കടത്തുകയാണ്.
അക്ഷരം പഠിപ്പിച്ചതിന് തടവിലാക്കിയെന്ന് പറയാൻ പ്രയാസമുള്ളതുകൊണ്ടാകാം കേട്ടാൽ ചോര തിളയ്ക്കുന്നൊരു വാക്കിന്റെ മറവിൽ അവരെ ആൾക്കൂട്ട വിചാരണ ചെയ്തത്. മതപരിവർത്തനം. വയറൊട്ടിയ മനുഷ്യൻ അന്നം കൊടുത്തതുകൊണ്ട് തുറങ്കിലടച്ചു എന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാകാം നട്ടാൽ കിളിർക്കാത്തൊരു നുണയുടെ മറവിൽ അവർക്ക് നേരെ ആക്രോശിച്ചത്. മനുഷ്യക്കടത്ത്. ആതുരാലയത്തെയും പള്ളിക്കൂടത്തെയും ഹൃദയത്തിൽ കലർപ്പില്ലാത്ത കയ്യിൽ ആയുധമില്ലാത്ത തിരുവസ്ത്രമിട്ട സന്യസ്തരെയും ഭയപ്പെടുന്നതാണ് നിങ്ങളുടെ പ്രത്യയശാസ്ത്രമെങ്കിൽ അതെന്നോ തോറ്റുപോയി. ഗ്രഹാം സ്റ്റെയിനെ കാറിലിട്ട് ചുട്ടുകൊന്നതിനും ഫാദർ സ്റ്റാൻസാമിയെ തുറങ്കിലടച്ചു കൊന്നതിനും രണ്ട് പക്ഷമുള്ള ഈ നാട്ടിൽ 2% മാത്രമുള്ള ക്രൈസ്തവർക്ക് നീതി കിട്ടാൻ യാചിക്കേണ്ടി വരുന്നത് ഈ നാടിന്റെ പരാജയമാണ്.